നിർമ്മാണത്തിലിരുന്ന പാലം തകർന്നു വീണു. കൊല്ലം അയത്തിലാണ് അപകടം നടന്നത്. പാലത്തിന്റെ കോൺക്രീറ്റ് ജോലി നടക്കുന്നതിനിടെയായിരുന്നു അപകടം. പാലം തകരുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത് കണ്ട് മുകളിലുണ്ടായിരുന്ന നിർമ്മാണ തൊഴിലാളികൾ ഓടിമാറിയതുകൊണ്ട് വൻ ദുരന്തമൊഴിവായി. രണ്ട് ബീമുകൾക്കിടയിൽ കോൺക്രീറ്റ് നടക്കുന്ന ഭാഗം തകർന്നു വീഴുകയായിരുന്നു. ചൂരാങ്കൽ പാലത്തിന് സമീപം നിർമ്മാണം നടക്കുന്ന പാലമാണിത്. MALAYALAM TELEVISION, കൊല്ലം.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.